അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് നൽകുന്ന വലിയൊരു പാഠമുണ്ടിതിൽ. പെട്ടെന്നുള്ള എടുത്തുചാട്ടം, പെട്ടെന്നുള്ള തീരുമാനങ്ങൾ, പെട്ടെന്ന് ചില പ്രവർത്തികൾ, ആലോചിക്കാതെയും ചിന്തിക്കാതെയും നടത്തുന്ന ചില പ്രവർത്തികൾ വലിയ ദോഷം ചെയ്യുമെന്ന് ഷിംജിത മുസ്തഫയുടെ ഈ പ്രവൃത്തിയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സത്യത്തിൽ ഒരിക്കൽ പോലും ഷിംജിത മുസ്തഫ ഇങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടുണ്ടാവില്ല. അവൾക്കൊന്ന് വൈറലാവാനോ അതല്ലെങ്കിൽ പത്താൾ അറിയിച്ചൊന്ന് ഒന്ന് എയറിലാവാനോ കുറേ വ്യൂവേഴ്സ് കിട്ടാനൊക്കെ വേണ്ടി കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ് അല്ലേ, ഇപ്പം എല്ലാവർക്കും കൂടി നല്ലൊരു ഉപദേശം കൊടുത്തിട്ടൊന്ന് ആളാവാം എന്ന് ഉദ്ദേശിച്ചിട്ടായി അവ ചെയ്തത്. ഇതിൻ്റെ പിന്നിൽ ഇത്ര വലിയ പ്രശ്നങ്ങൾ നടക്കുമെന്നൊന്നും ഷിംജിത ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഇത് നമുക്കൊക്കെ ഒരു പാഠമാണ്, എല്ലാവർക്കും ഒരു പാഠമാണ്. പെട്ടെന്നുള്ള വാക്കുകൾ, പെട്ടെന്നുള്ള പ്രവർത്തികൾ, പെട്ടെന്നുള്ള ചില കാര്യങ്ങളൊക്കെ ആലോചിക്കാതെയും ചിന്തിക്കാതെയും ചെയ്യുന്നതൊക്കെ ഇപ്പോൾ വലിയ അപകടത്തിലാവും. ഇപ്പം ഷിംജിത ചിന്തിക്കുന്നുണ്ടാകും, വേണ്ടിയില്ലായിരുന്നു, ഞാനത് ഇടണ്ടില്ലായിരുന്നു, സോഷ്യൽ മീഡിയയിൽ ഇടണ്ടായിരുന്നു എന്നൊക്കെ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാകും. പക്ഷേ പെട്ടെന്നുള്ളൊരൊറ്റ പ്രവർത്തനം കൊണ്ടുണ്ടായ അപകടം എത്ര വലുതാണ്, എത്ര വലിയ പ്രശ്നങ്ങളാണ്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, വരുമ്പോൾ ദേഷ്യം വരുമ്പോഴേക്ക് എന്തെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്ന് ആലോചിക്കാതെ എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്യുക. ഇപ്പോൾ സോഷ്യൽ മീഡിയ തന്നെ ആവട്ടെ, ആലോചിക്കാതെയും ചിന്തിക്കാതെ എന്തെങ്കിലുമൊക്കെ വിടുക. ആ വിട്ട് കഴിഞ്ഞാൽ പോയി, പിന്നെ തിരിച്ചിട്ടൂല, അതങ്ങനെ അങ്ങോട്ട് പടരും. പ്രത്യേകിച്ച് വൈറലാകുന്ന വിഷയങ്ങളൊക്കെയാണ് വേഗം പടരും. നമ്മളെ യൂട്യൂബ് പോലെ ഒന്നുമല്ലല്ലോ, അതൊന്നാകെ അങ്ങ് പടരും. പടർന്നു കഴിഞ്ഞാൽ പിന്നെ പിടുത്തം വിടും. പിന്നെ അതങ്ങനെ എല്ലാ ഭാഗത്തെത്തിക്കഴിഞ്ഞാൽ പിന്നെ യാതൊരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കുക. നമ്മൾ ഉദ്ദേശിക്കുന്നത് നല്ലതായിരിക്കും, ഒരുപാട് ആളുകൾക്ക് മോട്ടിവേഷൻ കൊടുക്കാനായിരിക്കും ആ പെണ്ണത് ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ അതിൻ്റെ പിന്നിൽ ഇത്രയും വലിയ ഭീകരമായൊരു പ്രശ്നം വരുന്നുണ്ട്, ഒരുത്തൻ്റെ മാനഹാനി വരെ വരുന്നുണ്ട്, ജീവിക്കാൻ കഴിയാതെ വരും എന്ന് ചിന്തിച്ചിട്ടുണ്ടാകാം. ആ ചിന്തയിൽ നിന്ന് അദ്ദേഹം മരണപ്പെട്ടു പോയി, ജീവിതം കളഞ്ഞു. നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണതൊക്കെ. ഒരാളെയും മാനഹാനി വരുത്തിക്കൊണ്ട് ഒരു സൈക്കോളജിയും ഇല്ല. സൈക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് സന്തോഷം നൽകുക, ഹാപ്പിനെസ് നൽകുക, നല്ല നല്ല വാക്കുകൾ കൊടുക്കുക, ഇതാണ് സത്യത്തിൽ സൈക്കോളജിസ്റ്റ്. കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ് നിർബന്ധമായിട്ടും മനസ്സിന് ശാന്തി കൊടുക്കുക, സമാധാനം കൊടുക്കുക എന്നാണ്, മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പഠിപ്പിക്കുക എന്നാണ്. പക്ഷേ ഇതെന്തായി? ഇത് നേരെ ഉൾട്ടായിപ്പോയി. ഒരു ബുദ്ധിയുള്ള ഒരാൾക്ക് പോലും ചെയ്യാത്തൊരു കാര്യം വലിയ വിദഗ്ധയായ ഗ്രാജുവേറ്റഡായ വിദ്യാഭ്യാസമുള്ളൊരു പെണ്ണ് ചെയ്തപ്പോൾ അതെന്തായി? വലിയ അപകടത്തിലേക്കെത്തി. ഇതിപ്പോൾ നമ്മളിങ്ങനെ ആയിരുന്നു, നേരെ മറിച്ചായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
നേരെ മറിച്ചായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഈ ദീപക് മരിച്ചത് കൊണ്ടാണ് രക്തസാക്ഷിയായി അതെന്ന് വെക്കുക, അങ്ങനെ തന്നെ പറയാം. ഈ പുരുഷന്മാർക്ക് വേണ്ടി രക്തസാക്ഷിയായി എന്ന് തന്നെ പറയാം. അദ്ദേഹം മരണപ്പെട്ട് ജീവിതം കളഞ്ഞില്ലായിരുന്നെങ്കിൽ ഈ സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ ചാനലുകളൊക്കെ അവനിട്ടിട്ട് കടിച്ച് കീറി വലിച്ചെറിഞ്ഞ് നശിപ്പിച്ചേനെ. കാരണം ഈ പെണ്ണ് അതിജീവിതയായി മാറുമായിരുന്നു, ആകെ വിഷമിക്കുമായിരുന്നു, അവനെ ആവശ്യമില്ലാതെ ജയിലിലടക്കുമായിരുന്നു, പെണ്ണിൻ്റെ പേര് പുറത്തു വരാൻ പാടില്ലായിരുന്നു, എല്ലാ നിലയിലും ചാനലുകാരൊക്കെ അവനിട്ടിട്ട് ആക്രമിച്ചിരുന്നേനെ. ഇതൊക്കെ മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം ഞാൻ അത്രേ ഉണ്ടാവൂ, പെണ്ണിറങ്ങിയാൽ ഞാൻ കുടുങ്ങിപ്പോകും, പെണ്ണൊരുമ്പെട്ടാൽ ഞാൻ കുടുങ്ങിപ്പോകുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം നിരപരാധിയായ ഒരു തെറ്റും ചെയ്യാതെ സന്തോഷത്തോടെ അമ്മയെയും അച്ഛയെയും നോക്കി ജീവിക്കുന്ന ഒരൊറ്റ മോൻ നാണക്കേട് കൊണ്ട് ഇനി എന്ത് കാര്യം, എല്ലാ നിലയിലും നാണക്കേടായല്ലോ, ഇനി എന്ത് ജീവിച്ചിട്ട് കാര്യമെന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കും ജീവിതം കളഞ്ഞിട്ടുണ്ടാവുക. പെട്ടെന്നുള്ള ചില പ്രവർത്തികളുണ്ടാക്കുന്ന അപകടം വലുതാണ്. അതുകൊണ്ട് ഇതെല്ലാവർക്കും ഒരു പാടാണ്. പെട്ടെന്നുള്ള സംസാരം ഒഴിവാക്കുക, പെട്ടെന്ന് ആലോചിക്കാതെ എന്തെങ്കിലും പറയുക, ദേഷ്യം പിടിക്കുമ്പോഴേക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ പറയുക, ഇത് അവസാനം പിന്നീട് എന്നേക്കുള്ള വേദനയിലേക്ക് കലാശിക്കും. അതുകൊണ്ട് എല്ലാവരും ഫാമിലി ആവട്ടെ, അത് കുടുംബക്കാരാവട്ടെ, കൂട്ടുകാരാവട്ടെ, ആരോടിടപഴകുമ്പോഴും പെട്ടെന്നുള്ള ദേഷ്യം, പെട്ടെന്നുള്ള പ്രവർത്തനങ്ങളൊക്കെ ഒഴിവാക്കാൻ നമുക്കിതൊരു നല്ല ഇൻസ്പിറേഷനാണ്, നല്ലൊരു ഇൻസ്പിരേഷനാണിത്, നല്ലൊരു മോട്ടിവേഷനാണിത്, നല്ലൊരു ചിന്തയാണിത്. കാരണം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടാകാം, നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടാകാം. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അപകടത്തിലേക്ക് ചാടാതിരിക്കുക. എല്ലാം ആലോചിച്ചും ചിന്തിച്ചിട്ടും പക്വമായി ആലോചിച്ച് ചിന്തിച്ചിട്ട് വേണം ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അല്ലാതിരുന്നാൽ അത് വലിയ അപകടത്തിലേക്കെത്തും. ആരുടെയും വിഷമമുണ്ടാക്കിക്കൊണ്ട് ഒന്നും ആരും ചെയ്യാതിരിക്കുക, സൂക്ഷിച്ച് പെരുമാറുക, ആഴം നോക്കി കാൽ വെക്കുക. വെള്ളമുണ്ടെന്ന് വിചാരിച്ചാണ്ട് കാൽ വെക്കരുത്, ആഴം നോക്കണം. ആഴം നോക്കി കാല് വെച്ചില്ലെങ്കിൽ അപകടത്തിൽ, വലിയ അപകടത്തിലേക്ക് ചാടുമെന്ന് എല്ലാവരും ഓർക്കുന്നത് നല്ലതാണ്. എല്ലാവർക്കും നല്ലത് ചിന്തിക്കാനുള്ള കഴിവ് നൽകട്ടെ.